Kerala P S C നടത്തുന്ന എക്സാംസിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീയിൽ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അതെങ്ങനെ psc അറിയിക്കാം, അതായത് എങ്ങനെ P S C provisional answer key challenge ചെയ്യാം എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അങ്ങനെ answer key challenge ചെയ്ത് കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള കീ മാറ്റിയിട്ടായിരിക്കും P S C final answer key publish ചെയ്യുക. ഇനി ക്വസ്റ്റ്യൻസ് തെറ്റാണെങ്കിൽ ആ questions P S C delete ചെയ്യുകയും ചെയ്യും. എക്സാം കഴിഞ്ഞിട്ട് എപ്പോഴാണ് നമുക്ക് കീ challenge ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് നമുക്ക് കീ challenge ചെയ്യാൻ പറ്റുക, ഇതിനെല്ലാം കറക്റ്റായിട്ടൊരു പ്രൊസീജിയർ ഉണ്ട്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ psc corrections ചെയ്യുള്ളൂ. സോ വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെ കാണാം. അപ്പോൾ നമുക്ക് സ്റ്റെപ്സ് നോക്കാം. ആദ്യം നമ്മൾ psc സൈറ്റിൽ പോയിട്ട് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് നമ്മുടെ ഹോം പേജിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റിക്വസ്റ്റ് എന്ന് പറയുന്നൊരു ടാബ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യണം. ഒ ടി പി വെരിഫിക്കേഷൻ നടത്തിയാൽ മാത്രമേ നമുക്ക് ഫർദർ പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പറിൽ ഇപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ഒ ടി പി കൊടുക്കുക. എന്നിട്ട് ഈ ചെക്ക് ബോക്സ് ഒന്ന് ടിക്ക് ചെയ്യുക. എന്നിട്ട് പ്രൊസീഡ് ടു റിക്വസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് റൈസ് എ ന്യൂ റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാം. അതിൽ റിക്വസ്റ്റ് ടൈപ്പ് നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഏത് തരത്തിലുള്ള കറക്ഷൻസ് ആണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ സെക്ഷൻ ഉള്ളത്. അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം request for rechecking of answer script, request for copy of answer script, request for adding a new educational qualification, request for scribe, answer key complaints, answer key complaints for eligibility test. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ആൻസർ കീ കംപ്ലയിൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ ആൻസർ കീ ചലഞ്ചിങ് ആണ്. ആൻസർ കീ ചലഞ്ചിങ്ങിൽ answer key complaints O M R അല്ലെങ്കിൽ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജ് വരും. ഈ പേജിൻ്റെ അകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണ് challenge ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് എക്സാം നടന്നിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ആൻസർ കീ challenge ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻസ് കിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഫയൽ എ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ടാബ് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ഡേറ്റ് ഓഫ് എക്സാം ചോദിക്കും. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് അഞ്ച് ദിവസമാകാത്ത എക്സാമുകൾ ഏതാണോ അത് മാത്രമേ ഇവിടെ ലിസ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ഒരു എക്സാമാണ്. ആ എക്സാം എന്ന് പറയുന്നത് ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൻ്റെ എക്സാമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് challenge ചെയ്യുന്നത് ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിലെ provisional answer key ആണ്. അതിൽ നിന്നിട്ട് ഒരു സെക്ഷനും കൂടിയുണ്ട്, ക്വസ്റ്റ്യൻ മീഡിയം. അത് ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാം click here to download the question paper. Question paper വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഈ ഡൗൺലോഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്രാമത്തെ നമ്പർ ക്വസ്റ്റ്യൻ ആണോ നമുക്ക് ക്ലെയിം ചെയ്യേണ്ടത് അതാണ് നമ്മൾ നെക്സ്റ്റ് കൊടുക്കേണ്ടത്. ഏത് ക്വസ്റ്റ്യൻ ആണോ നമ്മൾ challenge ചെയ്യേണ്ടത് അതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ കൂടെ കൊടുക്കണം. അതിൽ ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സ് എക്സാമിൽ ഷുവറായിട്ട് പ്രൊവിഷണൽ ആൻസർ കീയിൽ തെറ്റുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്പർ സിക്സ്റ്റി. അതിൽ ക്വസ്റ്റ്യൻ ഇതാണ്: the binary equivalent of a decimal fraction is obtained by dash the number continuously by two, multiplying, adding, subtracting, dividing. അപ്പോൾ നമ്മളതിൻ്റെ provisional answer key നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം സിക്സ്റ്റിയുടെ ഓപ്ഷൻ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു ഡെസിമൽ ഫ്രാക്ഷൻ്റെ ബൈനറി ഈക്വലൻറ്റ് കിട്ടണമെങ്കിൽ നമ്മളെപ്പോഴും രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്, ഡിവൈഡ് ചെയ്യല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. അതാണ് നമ്മളിവിടെ challenge ചെയ്യാൻ പോകുന്നത്. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം ക്വസ്റ്റ്യൻ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ സിക്സ്റ്റീത്ത് ക്വസ്റ്റ്യൻ ആണ് challenge ചെയ്യുന്നത്. അപ്പോൾ സിക്സ്റ്റീത്ത് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം കംപ്ലൈൻറ്റ് ടൈപ്പ് എന്താണെന്നുള്ളത് പറയാം. കംപ്ലൈൻറ്റ് ടൈപ്പ് എന്ന് പറയുന്നത് എന്തൊക്കെ എന്തൊക്കെ കംപ്ലൈൻറ്റ് ടൈപ്പുകൾ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റും. Answer given in the provisional answer key is wrong, more than one right answer in options, right answer is not available in the options, question is wrong. ഈ ഓപ്ഷൻസ് ഈ ഓപ്ഷൻസിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് challenge ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ challenge ചെയ്യാൻ പറ്റുന്നത് answer given in the provisional key is wrong. കാരണം എന്താ, provisional answer കീയിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഡി ആണ്. പക്ഷേ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇങ്ങനെ ചുമ്മാ നമുക്ക് പറഞ്ഞാൽ പോരാ, ഇതിനുള്ള പ്രൂഫ് നമ്മൾ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള സെക്ഷനാണ് ഇനി അങ്ങോട്ട്. Why this answer is correct, എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന ആൻസർ കറക്റ്റ് ആണെന്നുള്ളത് നമ്മൾ ആദ്യം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് എഴുതി കൊടുക്കണം. അതായത് എന്തുകൊണ്ടാണ് എ ആൻസർ കറക്റ്റ് ആവുന്നതെന്നാണ് നമ്മളിവിടെ പറയേണ്ടത്. അപ്പോൾ ആക്ച്വലി നമുക്കറിയാം ഡെസിമൽ ഫ്രാക്ഷനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ബൈനറി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് വെച്ച് മൾട്ടിപ്ലൈ ആണ് ചെയ്യേണ്ടത്. ആ കാര്യം അവിടെ എഴുതി വയ്ക്കുക, കൂടാതെ ഒരു എക്സാമ്പിളും കൊടുക്കുക. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്കുകളുണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഡീറ്റെയിൽസും കൂടെ നമ്മൾ ബുക്ക് റെഫറൻസ് എന്ന് പറയുന്ന സെക്ഷനിൽ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഡിജിറ്റൽ ഫണ്ടമെൻ്റൽസ് എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക്, ഫ്ലോയിഡിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കാണ്. ആ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബുക്കിൻ്റെ ടൈറ്റിലായിട്ട് ഡിജിറ്റൽ ഫണ്ടമെൻ്റൽസ് കൊടുക്കുക, ഓതറിൻ്റെ പേര് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൽ എങ്ങനെയാണോ ആ ഓതറിൻ്റെ പേര് കൊടുക്കുക, പബ്ലിഷർ ഏതാണെന്നുള്ളത് കൊടുക്കുക, എത്രാമത്തെ എഡീഷനാണെന്ന് കൊടുക്കുക, എത്രാമത്തെ പേജിലാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് കൊടുക്കുക, കൂടാതെ ആ പേജിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മളിനി ചെയ്യണം. അതായത് ഒരു പ്രാവശ്യം നമ്മൾ ആൻസർ കീ കംപ്ലൈൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ചേഞ്ച് ഒന്നും ഇല്ലെങ്കിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം the complaint has been filed successfully for the question number sixty. അപ്പോൾ ഓക്കെ അടിക്കാം. അപ്പോൾ നമുക്ക് ആ കംപ്ലൈൻറ്റ് ചെയ്ത ഡീറ്റെയിൽസ് ഇവിടെ കാണാം. കണ്ടോ, നമുക്കിവിടെ കാണാം എന്തൊക്കെ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നതെന്ന് കാണാം. റെഫറൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇനിയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഫയൽ ചെയ്യണമെങ്കിൽ വീണ്ടും ഫയലേ കംപ്ലൈൻറ്റ് കൊടുക്കുക, ഡേറ്റ് ഓഫ് എക്സാം സെലക്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞ അതേ സ്റ്റെപ്പിൽ ഡേറ്റ് ഓഫ് എക്സാം സെലക്ട് ചെയ്യുക. ഏതാണോ റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാം അതിന് അതിന് മാത്രമേ നമുക്ക് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ക്വസ്റ്റ്യൻ നമ്പർ സെലക്ട് ചെയ്യുക, കംപ്ലൈൻറ്റ് ടൈപ്പ് സെലക്ട് ചെയ്യുക, എന്നിട്ട് ടൈപ്പ് ഓഫ് കംപ്ലൈൻറ്റ് സെലക്ട് ചെയ്യാം. ഏത് ടൈപ്പ് കംപ്ലൈൻറ്റ് വേണമെങ്കിൽ നമുക്ക് ഫയൽ ചെയ്യാം. ഇപ്പോൾ ക്വസ്റ്റ്യൻ റോങ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ക്വസ്റ്റ്യൻ റോങ്ങിനുള്ള മൂന്ന് കണ്ടീഷൻസ് ഇതാണ്. ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് അല്ല, ഇൻസഫിഷ്യൻറ്റ് ഡാറ്റയാണ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് ഏത് കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷേ ഈ കാര്യത്തിന് നമുക്ക് റെഫറൻസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എന്താണ് കംപ്ലയിൻറ്റ്സ് എന്നുള്ള കാര്യം മാത്രം ഇവിടെ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് psc നടത്തിയ എക്സാമിൻ്റെ provisional answer key mistakes ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാനുള്ള പ്രൊസീജിയർ. വേറൊരു കാര്യം കൂടിയുണ്ട്, ഒന്നോ രണ്ടോ ആൾക്കാർ കംപ്ലയിൻറ്റ്സ് ഫയൽ ചെയ്തുകൊണ്ട് ആ കംപ്ലയിൻറ്റ്സ് psc എടുക്കണമെന്ന് നിർബന്ധമില്ല. കുറേ പേര് ഒരുമിച്ച് ചെയ്താൽ മാത്രമേ അത് ഒരു വാലിഡ് കംപ്ലയിൻ്റ് ആയിട്ട് psc consider ചെയ്യുള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് തെറ്റായിട്ടുള്ള എല്ലാ ഓപ്ഷൻസും കംപ്ലയിൻ്റ് ആയിട്ട് ഫയൽ ചെയ്യരുത്. തെറ്റാണെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ കംപ്ലയിൻറ്റ്സ് ആയിട്ട് ഫയൽ ചെയ്യാൻ പാടുള്ളൂ. So thanks for your time. Next video ആയിട്ട് നെക്സ്റ്റ് സെഷനിൽ കാണാം. Thanks for watching. Bye.